വന്ദേ ഭാരത് ട്രെയിനിൽ ദേശഭക്തിഗാനം പാടിയത് വിവാദമാക്കിയതിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ എളമക്കര സരസ്വതി വിദ്യാനികേതൻ സ്കൂൾ പ്രിൻസിപ്പൽ. വിദ്യാഭ്യാസ മന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചതിൽ ആശങ്കയില്ല. കുട്ടികൾ ദേശഭക്തി ഗാനം ആലപിച്ചത് ചിലർ വിവാദമാക്കാൻ ശ്രമിക്കുകയായിരുന്നു. കുട്ടികളുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ച് സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പ്രിൻസിപ്പൽ ഡിന്റോ കെ പി വ്യക്തമാക്കി.
അനുവദിച്ച പുതിയ വന്ദേ ഭാരത് ട്രെയിനിൽ ദേശഭക്തിഗാനം ആലപിച്ച കുട്ടികൾ കടുത്ത സൈബർ ആക്രമണമാണ് നേരിടുന്നത്. കുട്ടികളുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ ഇത്തരക്കാർ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കുട്ടികളും മാതാപിതാക്കളും കടുത്ത ഭയത്തിലും ആശങ്കയിലുമാണ്. കുട്ടികളുടെ ആശങ്കകൾ പരിഹരിക്കേണ്ടതിന് പകരമാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സ്കൂളിനെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്.
മനീഷേ, മനീഷേ.
നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. ഇത് കുട്ടികൾ വീണ്ടും അവർ പാനിക്കാകുകയാണ്. ഇത് വീണ്ടും തുടരുവാണെങ്കിൽ ഞങ്ങൾക്ക് നിയമപരമായിട്ട് പോകണം എന്നുള്ളതാണ്. കാരണം
ട്രെയിനിൽ ഉണ്ടായിരുന്ന ചില ആളുകൾ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് കുട്ടികൾ ദേശഭക്തിഗാനം ആലപിച്ചത്. railway നവമാധ്യമത്തിൽ ഇത് പങ്കുവച്ചതിൽ മറ്റൊരിടപെടലും നടന്നിട്ടില്ലെന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കി.
സ്കൂളിന്റെ ഭാഗത്തോ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നോ ഒരു തെറ്റും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇതിലേക്ക് railway മനഃപൂർവ്വം ചെയ്തു എന്നൊക്കെ പറഞ്ഞു വരുന്ന ഒരുപാട് കാര്യങ്ങൾ, railway ക്ക് ഇതിലൊരു റോളുമില്ല. ആ വകുപ്പിന്റെ നീക്കം സ്കൂളിനും മറ്റുള്ള കാര്യങ്ങളൊന്നും ഒരു ആശങ്കയുമില്ല. കാരണം നമ്മൾ സത്യസന്ധമായ ഭാഗത്ത് തന്നെയാണ്.
കുട്ടികൾക്കെതിരായുള്ള രൂക്ഷമായ സൈബർ ആക്രമണത്തെ നിയമപരമായി നേരിടാനാണ് സ്കൂൾ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന് പുറത്തും ബാലാവകാശ കമ്മീഷനുണ്ടെന്ന് ഓർക്കണമെന്നും സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞു.
കാരണം കുട്ടികളുടെ ഫോട്ടോ വളരെ മിസ്യൂസ് ചെയ്യുന്നു, വളരെ ചർച്ചയാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അത് മാത്രമേ ഉള്ളൂ. അതിനെതിരായിട്ട് മാത്രമാണ് സ്കൂളുള്ളത്. അല്ലാണ്ട് ഈ വിഷയം സത്യസന്ധമായിട്ടും ദേശഭക്തി ഗാനമാണ്. ഇതിനെക്കുറിച്ച് വേണമെങ്കിൽ തുറന്നൊരു ഡിബേറ്റ് ആർക്കും നടത്താം, എത്ര മലയാള പണ്ഡിതന്മാർക്കും ഇതിൽ ചർച്ച നടത്താം. ഇതിൽ ആർ എസ് എസിന്റെയോ ബി ജെ പിയുടെയോ അല്ലെങ്കിൽ ദേശവിരുദ്ധമായ ഒരു വാക്കുകളുമില്ല എന്നുള്ളതാണ് സ്കൂളിന്റെ ഭാഗം.
ജനം, ഇടുക്കി.